ഹായ്, ഞാൻ കുറേ നാളായി ഒരു വീഡിയോ ഇട്ടിട്ടല്ലേ. അത് വേറൊന്നും കൊണ്ടല്ല, ഒന്നാമത്തെ കാര്യം സമയം കിട്ടുന്നില്ലെന്നേ വീഡിയോ എടുക്കാനും ഒക്കെ. എനിക്ക് സ്റ്റിച്ചിങ് ഉണ്ട്, അപ്പോൾ അതുമായിട്ട് എനിക്ക് ഇരിക്കുന്നത് കാരണം എനിക്ക് സമയം കിട്ടാറില്ല. പിന്നെ മര്യാദയ്ക്കൊന്ന് വോയിസ് കിട്ടണമെന്നുണ്ട്. അതെ, ഇവിടെ ഫാൻ വെച്ചിട്ടുണ്ട്, ഫാനിൻ്റെ കാറ്റ് കാരണം മുടി ഇങ്ങനെ പറന്ന് വരുന്നത്. പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനൊന്നും എനിക്ക് സമയം കിട്ടാറില്ലെന്നേ. പിന്നെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം മടി, ഭയങ്കര മടിയാണ്. പിന്നെ ഞാൻ കൂടുതലും എന്താണെന്നറിയാവോ, ഞാൻ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ അധികം ഒരുങ്ങിയൊന്നുമല്ല വീട്ടിലിരിക്കുന്നത്, സാധാരണ വേഷത്തിൽ. സാധാരണ എൻ്റെ ചാനലിൻ്റെ പേര് തന്നെ വീട്ടമ്മയെന്നല്ലേ, അപ്പോൾ ആ സാധാരണ വേഷത്തിലാണ് ഞാൻ വീട്ടിലിരിക്കുന്നത്. ഇപ്പം കണ്ടോ എൻ്റെ കോലം കണ്ടില്ലേ, ചിലപ്പോൾ ഇതിലും മോശമായിരിക്കും. അപ്പം ഇതിനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരുങ്ങി അങ്ങനെ റെഡിയായിട്ടൊക്കെ വന്നിരിക്കാനും ഒന്നും ചിലപ്പം സാധിക്കത്തില്ല. രാവിലെ അടുക്കളയിലെ പണി എങ്ങനെയും പെട്ടെന്ന് ഒന്ന് ധൃതി വെച്ച് അതൊന്നാക്കി കൊച്ചിനെ ഒന്ന് വിട്ട് കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓടി വന്ന് അങ്ങ് തയ്ക്കാനങ്ങിരിക്കും. അപ്പം അതിനിടയിൽ ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കാനും ഒന്നും സമയം കിട്ടത്തില്ല. പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊന്ന് മടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ പുതുതായിട്ട് നമുക്കൊന്ന് ക്ലച്ച് പിടിച്ച് വരാൻ കുറേ സമയമെടുക്കും. പിന്നെ ഞാൻ കൂടുതലും സമയം പിന്നെ ഈ തയ്ക്കുന്ന സമയത്ത് പിന്നെ ഞാൻ നല്ല പ്രഭാഷണങ്ങളും പിന്നെ പ്രഭാഷണങ്ങളൊക്കെ കേട്ടോണ്ടിരുന്നായിരിക്കും തയ്ക്കുന്നത്. അന്നേരം ഈ കുത്തിയിടുന്നതാണ് ഈ ഹെഡ്ഫോൺ കേട്ടോ. ഇത് എപ്പോഴും എൻ്റെ ഏതെങ്കിലും ഒരു ചെവിയിൽ ഇത് സാധനം കാണും, അത് കുത്തിയിട്ടുണ്ടായിരിക്കും ഞാനിരുന്ന് തയ്ക്കുന്നത്. പിന്നെ എനിക്ക് അങ്ങനെ ഒരു മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കുത്തി വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനും വോയിസ് എടുക്കാനും ഒന്നും എനിക്കങ്ങനെ മൈക്കോ ഒന്നുമില്ല. ഞാൻ തന്നെത്താനെ ഇപ്പം ഇവിടെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ പ്രഭാഷണമൊക്കെ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ഇതൊരു പഴയ ഒരു ഹെഡ്ഫോൺ, ഇതൊന്നും ഇപ്പം ഇവിടെ ആരും ഉപയോഗിക്കത്തുപോലുമില്ല. എല്ലാവർക്കും മറ്റേ ഇയർബഡ്സൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇതാകുമ്പോൾ എനിക്ക് എൻ്റെ സൗകര്യത്തിന് കുത്തി ഇവിടെ വെച്ചത് കേൾക്കുകയും ചെയ്യാം. അങ്ങനെ ഞാനിതെടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ തുടർന്ന് വീഡിയോ ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അത് ഒന്നാമത്തെ കാര്യം ട്രൈപോഡൊക്കെ വെച്ച് വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്തൊക്കെ ഇങ്ങ് വരുമ്പോഴത്തേനും ഭയങ്കര താമസമാണ്. അത് എഡിറ്റ് ചെയ്യാൻ സമയം ഇരിക്കണ്ടേ, ആ സമയത്തിന് അന്നേരം പിന്നെ വിചാരിക്കുമോ വേണ്ട, എഡിറ്റ് ചെയ്തൊക്കെ എടുത്ത് വരുമ്പോഴത്തേനും അങ്ങ് താമസമല്ലേ. അതുകൊണ്ട് ഞാൻ വിചാരിക്കും വേണ്ട, ഈ ഉള്ള ഇതങ്ങിടാം. പിന്നെ തന്നെ വോയിസ്, ഇതിപ്പോൾ ഈ വോയിസ് തന്നെ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ഇന്നങ്ങ് തോന്നി ഒരു വീഡിയോ ഓൺ വോയിസിലിടണമെന്നങ്ങ് തോന്നി, അങ്ങനെ ഇട്ടതാണ്.
പിന്നെ പറയാനാണെങ്കിൽ ചില കാര്യങ്ങളൊക്കെ യൂട്യൂബിലൊക്കെ കാണുമ്പോഴും പൊതുവായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കും തോന്നും ഈ ഒരു വീഡിയോസ് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന്. പക്ഷേ ആൾക്കാരെന്ത് വിചാരിക്കും എന്നൊക്കെ ഓർത്തിട്ട് നമ്മളങ്ങനെ വീഡിയോ ഒന്നും ചെയ്യാൻ മടി. എല്ലാവർക്കും ഒന്നും തൊലിക്കെട്ടി ഒരുപോലല്ലല്ലോ. അത് കാരണം വീഡിയോ ചെയ്യാനങ്ങ് മടിയാണ്. പിന്നെ കുക്കിംഗ് വീഡിയോസൊന്നും ഇപ്പം ആർക്കും കാണണ്ടാന്ന്. കാരണം ഇഷ്ടംപോലെ കുക്കിംഗ് ചാനലുകളുണ്ട്. അപ്പം അത് കാരണം കുക്കിംഗ് വീഡിയോസൊന്നും കാണാനൊന്നും ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ തയ്ക്കുന്ന വീഡിയോ എടുത്തിട്ട് തയ്ക്കുന്ന വീഡിയോ എടുത്തിട്ടെന്ന് പലരും പറയും. അതാണെങ്കിൽ ഈ വെട്ടുന്ന സമയത്തൊക്കെയാണെങ്കിൽ പലപ്പോഴും ധൃതി വെച്ച് വെപ്രാളം പിടിച്ചൊക്കെ ആയിരിക്കും വെട്ടുന്നത്. ചിലപ്പോൾ രാത്രിയിലായിരിക്കും. അപ്പം അതൊന്നും നമുക്ക് വീഡിയോ ആക്കാനൊന്നും ഉള്ളൊരു മൂഡിലൊന്നും ആയിരിക്കത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നു. ഒന്നാമതേ എനിക്കിതിനൊക്കെ ഭയങ്കര ടെൻഷനുമാണ്. സമയമെടുത്താണ് ഞാനിതൊക്കെ ചെയ്യുന്നത്, ഈ തുണി വെട്ടുന്നതുമൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ പെട്ടെന്ന് ഓടി വന്ന് വീഡിയോ എടുക്കാനും എന്നുള്ള ഒരു മൂഡിലൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ടൊക്കെയാണ് എൻ്റെ വീഡിയോ കാണാത്തത്. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഇപ്പം എന്താ യൂട്യൂബൊക്കെ നിർത്തിയോ, വീഡിയോ ഇടുന്നില്ലയോ എന്നൊക്കെ ചോദിക്കും. അപ്പം അങ്ങനെയുള്ളവരോടുള്ള ഒരു മറുപടി കൂടാണ്. ഇപ്പം എൻ്റെ ചാനലൊക്കെ ഒരുപാട് അങ്ങ് താഴെ പോയെന്നേ, ആരും കാണുന്നോ എടുക്കുന്നൊന്നുമില്ല. മര്യാദയ്ക്ക് വീഡിയോ ഇട്ടാലല്ലേ ആൾക്കാർ കാണത്തുള്ളൂ. അപ്പം ഇന്നെനിക്കങ്ങ് തോന്നി, ഒരു ഇന്നല്ല കുറേ ദിവസമായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയായിരുന്നു ഒരു വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന്. പക്ഷെ അതിങ്ങനെ അതിലും പിന്നെയും മടി പിടിച്ച് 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 ഇരുന്നിരുന്ന് ഇന്നപ്പോൾ വിചാരിച്ചു എന്നാൽ ഒരു വീഡിയോ ആക്കി അങ്ങ് ഇട്ടേക്കാം. അങ്ങനെ രാവിലെ പണിയൊക്കെ ഒതുക്കിയിട്ട് ഇവിടെ വന്ന് തയ്ക്കാൻ വന്നതാണ്. അപ്പം എൻ്റെ ഈ സൈഡിൽ ഞാനിങ്ങനെ ഫാൻ വെച്ചിട്ടുണ്ട്. ആ ഫാൻ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത് കൊണ്ട് കാറ്റ് മുഖത്തോട്ട് മുടി പറന്ന് വരുന്നത്. പിന്നെ പറയാനെന്താ, അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇനി ഇതുപോലെ ഓൺ വോയിസിൽ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നമ്മുടെ സിംഗിൾ ബോബൻ്റെ വീഡിയോ കാണുമ്പോഴേ ഞാൻ ഓർക്കും, പുള്ളിക്കാരി ചെയ്യുന്ന പോലെ കുറേ വീഡിയോസൊക്കെ എടുത്തിടണമെന്നൊക്കെ ഞാനും ആലോചിക്കും കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ പുള്ളിക്കാരിയുടെ വീഡിയോസൊക്കെ, ഇടയ്ക്കൊക്കെ എന്നല്ല, പുള്ളിക്കാരിയുടെ വീഡിയോ മിക്കതും ഞാൻ കാണാറുണ്ട്. ആകെ ആ ചേച്ചിയുടെ വീഡിയോ കാണാറുണ്ട്. സിങ്കു ചേച്ചിയുടെ വീഡിയോ നല്ലപോലെ എനിക്കിഷ്ടമാണ്. ഒത്തിരി തമാശയും പുള്ളിക്കാരിയുടെ ജീവിത കാര്യങ്ങളും ഒക്കെ പറഞ്ഞല്ലേ വീഡിയോ ഇടുന്നത്. പുള്ളിക്കാരിയുടെ ഇതിൽ നിന്ന് നമുക്കും ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. നമുക്ക് പ്രാർത്ഥനയെ പറ്റിയും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നും നമ്മൾ എത്രത്തോളം ഓരോ കാര്യങ്ങൾ ആഗ്രഹിച്ച് ചെയ്യണമെന്നൊക്കെ പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ ഞാനും ഓർക്കും, ഓ ഞാനും നാളെ ഇതുപോലൊരു വീഡിയോ ഉണ്ടാക്കി ഇടുമെന്നൊക്കെ ഞാനും വിചാരിക്കും. പക്ഷെ ഭയങ്കര മടിയാണ്. മടി കാരണം എനിക്കിതിനൊന്നും പറ്റത്തില്ല. ഇന്നിപ്പോൾ തന്നെ ദേ ഇവിടെ അപ്പുറം അപ്പുറം എല്ലാം കോഴിയുടെ ശബ്ദം, വണ്ടി പോകുന്ന ശബ്ദം. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ റോഡാണ്. അപ്പോൾ ഈ റോഡിൽ കൂടെ എപ്പോഴും വണ്ടി പോകും. പിന്നെ എപ്പോഴും എൻ്റെ സൗണ്ട് ഒരുമാതിരി കരുപുരുപുരുപുരാന്നുള്ള ശബ്ദമാണെന്നേ. അത് അത്ര അങ്ങോട്ട് എൻ്റെ ശബ്ദം അത്ര ശരിയൊന്നുമല്ല, വലിയ വരാന്നിരിക്കും. അത് ചിലപ്പോൾ കേൾക്കുമ്പോൾ നിങ്ങൾക്കും അത്ര ഇഷ്ടം തോന്നത്തില്ല. എന്നാലും ഞാൻ നോക്കട്ടെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എത്രത്തോളം ഈ വീഡിയോ പോകുന്നുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അതറിഞ്ഞിട്ട് ഞാൻ നോക്കിയിട്ട് പിന്നെ ഓൺ വോയിസിൽ ഇതുപോലെ വീഡിയോസ് ഇടാം കേട്ടോ. താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ, ഞാൻ തുടർന്ന് വീഡിയോ ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരൊറ്റ വീഡിയോട് കൂടി ഞാൻ നിർത്തി പണി നിർത്തി പോവുകയും ചെയ്യും. ഞാൻ വിചാരിച്ചു ഇനി വീഡിയോ ഇടുന്നില്ല മതി എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരെണ്ണം കൂടെ ചെയ്ത് നോക്കട്ടെ, ഇതിൻ്റെ റെസ്പോൺസ് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇനി വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. ഞാനിനി ഓൺ വോയിസിൽ ഇതുപോലെ വീഡിയോ ഇടാം. പക്ഷേ എൻ്റെ കയ്യിൽ മൈക്കൊന്നുമില്ല, ഏറ്റവും പഴഞ്ചൻ യൂട്യൂബ് പറഞ്ഞ പോലെ ഇത് കുത്തി വെച്ച് ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. എനിക്ക് കുറേ തയ്ക്കാനുണ്ട്, ഇതെല്ലാം വെട്ടി ഇവിടെ വെച്ചേക്കുന്നു. ഇതാ എൻ്റെ തയ്യൽ മെഷീൻ കണ്ടോ, ഞാനിവിടെ തയ്ക്കാൻ വന്നിരുന്നതാണ്, അന്നേരം എടുത്ത വീഡിയോയാണ്. അപ്പോൾ ഓക്കെ, പിന്നെ അത് കുറേ അപ്പോ അപ്പോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ശൈലിയായിരിക്കും, ഞാൻ സംസാരിക്കുമ്പോൾ കൂടുതലും അങ്ങനെ വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒത്തിരി പേർക്കുണ്ടായിരിക്കും അങ്ങനത്തെ ഒരു ഇത്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതുണ്ടെങ്കിൽ അങ്ങ് ക്ഷമിച്ചേക്കണം കേട്ടോ. Okay, bye. അപ്പോൾ ശരി, ടാറ്റാ.